നമ്മുടെ കൊടുങ്ങല്ലൂരുള്ള കോട്ടപ്പുറം മുസിരീസിന്റെ പ്രൊജക്റ്റിലുള്ള ഒരു ബോട്ട് യാത്രയാണ് ഇന്ന്. അതൊരു വൺ ഡേ ട്രിപ്പാണ്. Nine thirty to five thirty ആണ് ഈ ട്രിപ്പിന്റെ പ്ലാൻ വരുന്നത്. ബിജുവേട്ടനായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായത്. ബിജുവേട്ടന്റെ ഒരു ഇൻട്രോ ഉണ്ട്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് പാലിയം കടവിലേക്കാണ്. പാലിയം കടവിലേക്ക് പോണ വഴിയിൽ നമ്മുടെ ഷായച്ചിന്റെ കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമ്മുടെ ടൂർ പ്ലാനറായ ജോമോ ചേട്ടൻ സംസാരിച്ചു. നമ്മളെങ്ങനെയൊക്കെ നടക്കണം, എങ്ങനെയൊക്കെയാണ് സ്പീഡായിട്ട് നടക്കണം, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞ് പാലിയം കടവിലേക്ക് നമ്മൾ ആദ്യമായിട്ട് എത്തിച്ചേര ചേരുകയാണ്. അവിടെ നിന്ന് എല്ലാവരും ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ചേന്നമംഗലം സ്ഥലത്താണ് ഈ പാലിയം കടവ് വരുന്നത്. ചേന്നമംഗലത്ത് നിന്ന് നടന്നു വരുന്ന വഴിയിൽ നല്ലൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാനുള്ള പെർമിഷനും കാര്യങ്ങളും ഈ മുസിരീസ് പ്രൊജക്റ്റിൽ ഇല്ല. പിന്നെ വരുന്നത് നമ്മുടെ പാലിയം കോവിലകമാണ്. പാലിയം കോവിലകത്തിന്റെ അകത്ത് നമുക്ക് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് അലൗഡ് അല്ല. അതുകൊണ്ട് പാലിയം കോവിലകത്തിന്റെ പുറത്തുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഫുൾ വീഡിയോയിൽ വരുന്നത്. പാലിയത്തച്ഛനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് കൊച്ചിയിലെ പ്രധാനമന്ത്രിയായിരുന്നു നമ്മുടെ പാലിയത്തച്ഛൻ. ഡച്ചുകാർ പണി കഴിപ്പിച്ചതാണ് ഈ വീടും സ്ഥലങ്ങളും എല്ലാം. ആദ്യത്തെ ഫ്ലാറ്റ് ആയിരുന്നു ഇപ്പൊ നമ്മ കാണുന്നത്. ഈ പറഞ്ഞ ഫ്ലാറ്റിനകത്ത് ഒരു എഴുപത് റൂമോളം അന്ന് കാലത്തുണ്ടായിരുന്നു. പിന്നെ പോയത് പാലിയം നാലുകെട്ട് മ്യൂസിയമാണ്. അതായത് പണ്ട് കാലത്ത് അവരുടെ എല്ലാ കാര്യങ്ങളും നടന്ന ഈ നാലുകെട്ടിനുള്ളിൽ വെച്ചിട്ടാണ്. അതായത് ഇപ്പോഴും നടക്കുന്നത് അവിടെ തന്നെയാണ്. പാലയം ഫാമിലിയിലുള്ള ആര് മരിച്ചാലും അവിടെയാണ് അവരുടെ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, അവിടെ തന്നെയാണ്. പിന്നെ നമ്മ പോയത് സിനഗോഗിലേക്കാണ്. സിനഗോഗിൽ ഇതേമാതിരി തന്നെ ജൂതന്മാരുടെ കുറച്ച് കാര്യങ്ങളും പള്ളിയും കാര്യങ്ങളും എല്ലാം പോയതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. സിനഗോഗിന്റെ അടുത്താണ് മോഹൻലാലിന്റെ വീട് വരുന്നത്. അത് പണ്ട് വാങ്ങിച്ചിട്ടൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നമ്മൾ പോയി സഹോദരൻ അയ്യപ്പന്റെ സ്ഥലമാണ്. കൊതിക്കല്ലെന്നാണ് ഇതിനെ പറയുന്നത്. പിന്നെ കണ്ടത് സഹോദരൻ അയ്യപ്പന്റെ ജന്മഗൃഹമാണ്. ഇപ്പൊ ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരുടേതായൊരു കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്ന കുറച്ച് സ്ഥലങ്ങളും അവർക്ക് അവരുടെ ഓഡിറ്റോറിയം, അതായത് സഹോദരൻ അയ്യപ്പൻ താമസിച്ചിരുന്ന ഒരു വലിയൊരു റൂം ഉണ്ടായിരുന്നു, അതൊരു ഓഡിറ്റോറിയം ആയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സഹോദരൻ അയ്യപ്പന്റെ ഒരു ലൈബ്രറി അവിടെയുണ്ട്. ബോട്ടിൽ കയറി പിന്നെ പാട്ടൊക്കെ വെച്ച് അപ്പോഴേക്ക് ഉച്ച കഴിഞ്ഞു. ഫുഡ് സെക്ഷനും അതിന്റെ കൂടെയുണ്ട്. ഈ മുസിരീസ് പ്രൊജക്റ്റിൽ തന്നെ നമുക്ക് നല്ലൊരു ഫുഡ് തരുന്നുണ്ട്. മീൻ വറുത്തതും മീൻ വെച്ചതുമായ ഒരു നാടൻ ഫുഡ് നമുക്ക് ഇവർ കൂടെ തരുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ പോകുന്നത് നമ്മുടെ കോട്ടയിലേക്കാണ്, ടിപ്പു സുൽത്താന്റെ കോട്ടയിലേക്ക്.